Story Ragendu. Presentation Fasnafasal. Editing Fasaluddin V I. അസുരന്റെ പാതി. ആൽത്തറയിൽ കിടന്നുറങ്ങുന്ന ഒരു പതിനാല് വയസ്സുകാരൻ പയ്യൻ ഒരു സ്ത്രീയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് അവൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത്. മുന്നിൽ ഒരു ഓട്ടോ ബ്രേക്ക് ഡൗണോ മറ്റോ ആയി കിടക്കുന്നു. അതിനകത്തിരിക്കുന്ന പുരുഷൻ വേഗം വണ്ടി മുന്നോട്ടെടുക്കാൻ ബഹളം കൂട്ടുന്നുണ്ട്. കഴിയുന്നില്ല എന്ന രീതിയിൽ ഡ്രൈവറും. എന്നാ എന്നതാ ഇവിടെ പ്രശ്നം? കുഞ്ഞു ജോൺ പരിഭ്രമത്തോടെ ചോദിച്ചു. രാത്രി ആയതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലും എല്ലാവരുടെയും മുഖം അവ്യക്തമായിരുന്നു. മോനെ, ഇതെൻ്റെ ഭാര്യ, ഇവള് ഗർഭിണിയാ. ഇപ്പോൾ വേദന തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. പറഞ്ഞു തീർന്നതും ആ സ്ത്രീയുടെ കരച്ചിൽ ശക്തമായി ഉയർന്നു കേട്ടു. എൻ്റെ ഈശ്വര! അയാൾ ആ സ്ത്രീയെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നോക്കി. എല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി ജോൺ. ചേട്ടാ, നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ പോയി വേറെ വണ്ടി കിട്ടുമെന്ന് നോക്കട്ടെ. കുറച്ച് മുന്നോട്ട് നടന്ന മറ്റൊരു റോഡ് കുറുകെ പോകുന്നുണ്ട്. അതിലൂടെ വാഹനം പോകുന്ന കണ്ടപ്പോൾ ഡ്രൈവർ അത്രയും പറഞ്ഞ് മുന്നോട്ടോടി. കൂടെ മൊബൈലിൽ ആരെയോ വിളിക്കുന്നുമുണ്ട്. കുറച്ച് നിമിഷം കടന്നു പോയപ്പോഴേക്കും ആ സ്ത്രീയുടെ ഭർത്താവിന് പിടിച്ചു നിൽക്കാനാവാതെ അയാൾ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി. മോനെ, ഒന്ന് നോക്കൂ, ഞാൻ എന്തെങ്കിലും വണ്ടി കിട്ടുമെന്നൊന്ന് നോക്കട്ടെ. അത്രയും പറഞ്ഞ അയാൾ ഭാര്യയെ ജോണിനെ ഏൽപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങി. ആ ചേട്ടാ, ഞാൻ നോക്കിക്കോളാം. ജോൺ അണ്ണാറക്കണ്ണനും തന്നാലായി എന്നും കരുതി ആവേശത്തിൽ പറഞ്ഞു. അയാൾ പുറത്തേക്കിറങ്ങിയതും ജോൺ അകത്ത് കയറി അവരെ ചേർത്ത് പിടിച്ചു. അവരുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഒരു നിമിഷം തൻ്റെ അനാഥത്വത്തെയും തനിക്ക് നഷ്ടപ്പെട്ട മാതൃസ്നേഹത്തെയും അവൻ നിറകണ്ണുകളാലെ ഓർത്തു. മോനെ, അമ്മയ്ക്ക് തീരെ വയ്യ മോനെ, വേദനിക്കുക. ആ. മുറിഞ്ഞ വാക്കുകളാലെ അവർ പറഞ്ഞൊപ്പിച്ചതും അമ്മ എന്ന വാക്ക് അവനിൽ അലയടിച്ചു കൊണ്ടിരുന്നു. അവരുടെ അലർച്ച ഉയർന്നു കേട്ടു. സാരില്ല അമ്മേ, ഞാനില്ലേ, പേടിക്കണ്ട, അവരിപ്പോൾ വണ്ടി വിളിച്ചിട്ട് വരും. തെല്ലൊരു പരിഭ്രമത്തോടെ അവൻ വിളിച്ചപ്പോൾ ആ മോനെ എന്ന ആശ്വാസത്തോടെയുള്ള മറുപടി അവന് ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത അവൻ്റെ അമ്മയ്ക്ക് അവരുടെ ശബ്ദമാണെന്ന് അവന് തോന്നി. ആ മുഖം കാണാൻ അവനൊന്ന് കൊതിച്ചു. പോയ ആൾക്കാരൊന്നും അപ്പോഴും തിരികെ വന്നിട്ടില്ല. അമ്മേ, ഞാനിപ്പോൾ വരാം.
ഇത്രയും നാൾ അവകാശികളില്ലാതെ അവൻ്റെ ഉള്ളിലൊതുങ്ങിയ സ്നേഹം പുറത്തെടുത്തവൻ പറഞ്ഞു. അപ്പോഴും വേദന കൊണ്ടവർ പുളയുന്നും അലറുന്നുമുണ്ടായിരുന്നു. അവൻ പുറത്തേക്കിറങ്ങി മൂന്നടി വച്ചതും വണ്ടിയിൽ നിന്ന് ഒരു കുഞ്ഞിൻ്റെ ഒപ്പം അമ്മയുടെയും കരച്ചിൽ ഉയർന്നു കേട്ടു. തെല്ലും താമസിക്കാതെ അവൻ വണ്ടിയുടെ അരികിലേക്ക് ഓടി. ചെന്നപ്പോൾ കാണുന്നത് ബോധരഹിതയായി കിടക്കുന്ന ആ അമ്മയും അടുത്ത് വണ്ടിയിൽ കാല് ചവിട്ടുന്ന ഭാഗത്ത് കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ച് അലമുറയിടുന്ന ഒരു കുഞ്ഞിനെയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. കുറച്ചു നേരം കൂടി കഴിഞ്ഞതും കുഞ്ഞിൻ്റെ കരച്ചിലിൻ്റെ ആസക്തി കൂടി. ഒന്ന് മടിച്ചെങ്കിലും അവൻ ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. ഹൃദയം ഭയത്തിലുപരി ഒരു പ്രത്യേക താളത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൻ്റെ സ്പർശനമേറ്റതും കുഞ്ഞ് സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി. അവൻ്റെ മൂക്കിൻ്റെ തുമ്പിലും ഷർട്ടിൻ്റെ തുമ്പിലും പിടിച്ച് കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു നിന്ന ചന്ദ്രൻ പുറത്തേക്ക് വന്ന് ശോഭ ചൊരിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും ചന്ദ്രൻ്റെയും വെളിച്ചത്തിൽ അവൻ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടു. അവൻ ആ കുഞ്ഞിനെ മൊത്തത്തിലൊന്ന് നോക്കി. പെൺകുഞ്ഞാണ്, നല്ല സുന്ദരി വാവ. വെളുത്ത് തുടുത്ത് ആ തക്കിടുവാവയുടെ വയറിൽ പൊക്കിൽ കൂടി ചുറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ദേഹത്ത് ചെറിയ വഴുവഴുപ്പും ചോരയും. അവൻ അവൻ്റെ കൈകൊണ്ട് മുഖത്തെ ചോര തുടച്ചു നീക്കി. ആ മുഖം ആകെ കണ്ണോടിച്ചു. കണ്ണെടുക്കാൻ തോന്നുന്നില്ല. സ്വന്തം എന്നൊരു തോന്നൽ. ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് അവൻ ഉറ്റുനോക്കി. സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാൻ പാകത്തിന് വലം കണ്ണിന് താഴെ വലതുവശത്തായി ഒരു കുഞ്ഞു മറുക്. അവൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് കുഞ്ഞിപ്പെണ്ണ് കണ്ണടച്ച് കൈയും കാലും അടിച്ച് ചിരിക്കുവാണ്. അത്ഭുതം തോന്നി അവനാ പെണ്ണിനോട്. ഒരു കൈകൊണ്ട് കുഞ്ഞിനെ എടുത്ത് മറുകൈയിൽ ആ മറുകിലൊന്ന് തലോടി. അതിഷ്ടപ്പെട്ട പോലെ അവളൊന്ന് ചിരിച്ചിട്ട് കുറുകിക്കൊണ്ട് അവൻ്റെ മാറിലോട്ട് പറ്റിച്ചേർന്നു. അവൻ്റെ കഴുത്തിൽ കിടന്ന വെള്ളക്കുരിശ് കോർത്ത കറുത്ത ചരടിൽ പെണ്ണ് പിടിമുറുക്കി. പിന്നെ അതിൽ പിടിച്ച് കളിക്കാൻ തുടങ്ങി. പെട്ടെന്നായിരുന്നു പോയ രണ്ടു പേരും ഒരു ആംബുലൻസുമായി വന്നത്. ബോധരഹിതയായ അമ്മയെ പിടിച്ച് ആംബുലൻസിൽ കയറ്റിയ ശേഷം കുഞ്ഞിനെ കുഞ്ഞിൻ്റെ അച്ഛൻ വാങ്ങി. അതിഷ്ടപ്പെടാത്ത വണ്ണം കുഞ്ഞ് അലമുറയിടാൻ തുടങ്ങി. അവനും എന്തിനെന്നില്ലാതെ ഹൃദയം നീറുന്നുണ്ടായിരുന്നു. പോകുമ്പോൾ ആ അച്ഛൻ അവൻ്റെ തോളിൽ തട്ടി നന്ദി അറിയിക്കാനും മറന്നില്ല. ആംബുലൻസിൻ്റെ ഡോറടയുമ്പോൾ അവൻ ആ കുഞ്ഞിനെ ഒന്ന് നോക്കി. കണ്ണുനീർ എന്തിനോ ഉറപൊട്ടി. ഇത്രയും കാലം തനിച്ചായിരുന്നിട്ടും പലതരം വെല്ലുവിളി തൻ്റെ മുന്നിലേക്ക് വന്നിട്ടും ഇത്രമേൽ കരഞ്ഞിട്ടില്ല അവൻ. ഒന്ന് തല ഉയർത്തവേ കണ്ടു തനിക്ക് ആദ്യമായി മാതൃസ്നേഹം പകർന്നവളെ. ആഴത്തിൽ പതിച്ചിരുന്നു അവനിൽ ആ മുഖങ്ങൾ. നനുത്ത ഓർമ്മകളെ ഒരു പുഞ്ചിരിയോടെ അവൻ ഓർത്തു നിന്നു. കണ്ണിൽ നിന്നും രണ്ട് തുള്ളി ഉതിർന്ന് അവൻ്റെ കവിളിണകളെ ചുംബിച്ചു. പ്രസവവേദന, താങ്ങാനാവാത്ത വേദന നൽകിയാണ് നമ്മളെല്ലാവരും തന്നെ പുറത്തേക്ക് വരുന്നത്. ആ വേദന നൽകിയത് കൊണ്ടാകാം തൻ്റെ അമ്മ തന്നെ ഉപേക്ഷിച്ചത്. പക്ഷേ അച്ഛൻ നൊന്ത് പെറ്റ കുഞ്ഞിനെ എല്ലാവരും പൊന്നുപോലെ നോക്കുമ്പോൾ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും കാണാത്ത എൻ്റെ അമ്മയ്ക്ക് രണ്ട് നിമിഷം മാത്രം പരിചയമുള്ള ആ സ്ത്രീയുടെ രൂപമാണ് ഇന്ന് മനസ്സിൽ.
ആദ്യമായി നാവെടുത്ത അമ്മയെന്ന് വിളിച്ച സ്ത്രീ, വാത്സല്യത്തോടെ തന്നെ മോനെ എന്ന് വിളിച്ച് ചേർത്ത് പിടിച്ച സ്ത്രീ, അച്ഛൻ്റെ സ്ഥാനത്ത് അവ്യക്തമായ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ രൂപവും. അവർ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവോ? ഇവിടേക്ക് വരുമ്പോൾ അവരുടെ ചിന്തയായിരുന്നു മനസ്സ് നിറയെ. എന്നെ മറന്നു കാണുമോ? ആ കുഞ്ഞ് ആ കുഞ്ഞിപ്പോൾ വലുതായി കാണും. നടക്കില്ലെന്നറിഞ്ഞിട്ടും കൊതിച്ചു പോവാണ് ഒന്നവരെ അമ്മയെന്ന് വിളിക്കാൻ. അവൻ നുറുങ്ങുന്ന വേദനയിൽ ഓർത്തു. കൈകൾ പതിയെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണക്കുരിശുമാലയിലേക്ക് നീണ്ടു. കർത്താവേ, ഇപ്പോഴും നന്ദി മാത്രമേ ഉള്ളൂ. രണ്ട് നിമിഷമെങ്കിലും എനിക്ക് സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിന്. എന്നാലും ഒരു വ്യാമോഹം, എങ്ങനെയെങ്കിലും ആ സ്നേഹം ഒന്നുകൂടി അനുഭവിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്, എൻ്റെ ജീവിതകാലം മുഴുവൻ അത് നീണ്ടു നിന്നിരുന്നെങ്കിലെന്ന്. ചിന്തകൾ കാട് കയറാൻ തുടങ്ങിയപ്പോൾ അവൻ അവിടുന്ന് എഴുന്നേറ്റ് ബുള്ളറ്റിലേക്ക് കയറി. വിഷമം മറക്കാൻ ഹെഡ്സെറ്റിൽ പാട്ടും വെച്ചു. ബുള്ളറ്റ് വീട് ലക്ഷ്യമാക്കി മുന്നോട്ടെടുത്തു. വീതിയുള്ള ഒരിടനാഴിയിലേക്ക് തെക്കൻ്റെ വാഹനം പ്രവേശിച്ചു. ഗാനത്തിൻ്റെ അവസാന വരികളിലേക്ക് തെക്കൻ കാതോർക്കുകയായിരുന്നു. അപ്പോഴാണ് തനിക്കെതിരായി ഒരു പെൺകുട്ടി സൈക്കിൾ ഓടിച്ചു വരുന്നത് അവൻ കണ്ടത്. നനവ് തോരാത്ത അരക്കെട്ട് വരെയുള്ള ചുരുളൻ മുടി കാറ്റിൽ പാറിക്കളിക്കുന്നു. ഒപ്പം അവളുടെ പച്ച പട്ടുപാവാടയും. കുറച്ചു ദൂരെയായതിനാൽ മുഖം അത്ര വ്യക്തമല്ല. അവളെ നോക്കി വരികൾക്ക് കാതോർക്കുക എന്നത് ഒരു പ്രത്യേക ഫീല് തന്നെയായിരുന്നു തെക്കന്. സ്വബോധം നഷ്ടപ്പെട്ടതുപോലെ ആ പെൺകുട്ടിയിലേക്ക് ആഴ്ന്നു പോയ തെക്കൻ മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു. ഹൃദയതാളം പേരറിയാത്തൊരു വികാരം കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഹെഡ്സെറ്റിൽ ഒരു പാട്ട് മുഴങ്ങുന്നുണ്ടെങ്കിലും അതെന്താണെന്ന് പോലും അറിയാതെ അമ്പലത്തിൽ കേട്ട റെക്കോർഡ് കാരണമുണ്ടായ ഓർമ്മയിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ ലോകത്തൊന്നും അല്ലാത്ത ഭൂമിക്കുട്ടിയാവട്ടെ ഇതൊന്നും അറിയുന്നുമില്ല. തെക്കൻ്റെ ബുള്ളറ്റിന് തൊട്ടടുത്തെത്തിയപ്പോഴാണ് അവളുടെ ഹെഡ്സെറ്റിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് തീർന്നു പോയതും അവളുടെ സ്വബോധം തിരികെ കൊടുത്തുകൊണ്ട് മറ്റൊരു പാട്ട് സ്ഥാനം പിടിച്ചതും. ആദ്യ വരി കേട്ടപ്പോൾ തന്നെ ഒരു ഞെട്ടലോടെ അവൾ സ്വബോധം വീണ്ടെടുത്തു. ഒറ്റ നോട്ടത്തിൽ എതിരെ വരുന്ന ആളെ ഒന്ന് നോക്കി. അപ്പോഴാണ് അയാളുടെ വണ്ടിയും തൻ്റെ വണ്ടിയും തമ്മിൽ കൂട്ടിമുട്ടാൻ പോവുകയാണ് എന്നുള്ള സത്യം കുട്ടിക്ക് മനസ്സിലായത്. ബാലൻസ് ചെയ്യാൻ നോക്കുന്നതിന് മുൻപേ തന്നെ തെക്കൻ്റെ ബുള്ളറ്റുമായി അവളുടെ വണ്ടി കൂട്ടിയിടിച്ചു. തെക്കൻ ബ്രേക്കിട്ട് കാലുകുത്തി ബാലൻസ് ചെയ്ത് അവിടെ തന്നെ നിന്നു. ഭൂമി ഇതാ ഭൂമിദേവിയെ തൊട്ടു വണങ്ങിയിരിക്കുന്നു. തെക്കൻ്റെ ഹെഡ്സെറ്റിൽ ആർദ്രമായി അലയടിച്ച പാട്ടിനൊപ്പം അവൻ ആ പെണ്ണിനെയും ശ്രദ്ധിച്ചു. ഇരുനിറമുള്ള മുഖത്ത് കുറുമ്പ് വിട്ടുമാറാത്തൊരു കൊച്ചു പെണ്ണ്. അവൻ അവളെ ശ്രദ്ധിച്ചു നോക്കി. കരിമഷിയിട്ട് വരച്ച കണ്ണുകൾ വിയർത്തിട്ടാവണം രണ്ട് കണ്ണിലും ചെറുതായി പടർന്നിട്ടുണ്ട്.
അതവളുടെ കണ്ണിന് പ്രത്യേക ഭംഗി കൊടുക്കുന്നുണ്ട്. നെറ്റിയിലും കഴുത്തിലും തൊട്ടിരിക്കുന്ന കുങ്കുമം വിയർത്തൊലിച്ചിറങ്ങുന്നുണ്ട്. കഴുത്തിലെ കുങ്കുമം ഒലിച്ച് ബ്ലൗസിനുള്ളിലേക്ക് ഇറങ്ങുന്നതിൽ അവൻ്റെ കണ്ണു പതിച്ചു. വീണ വീഴ്ചയിൽ മണ്ണും പൊടിയും തൂത്തുകളയുന്ന തിരക്കിലാണവൾ. അവളെ കണ്ട അവൻ്റെ ചുണ്ടിൽ എന്തെന്നില്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. തല ഉയർത്തി നോക്കിയതും അവൻ്റെ നോട്ടവും ഇളിയും കണ്ടതും ചെവിന്ന് അവളുടെ ഹെഡ്സെറ്റ് വലിച്ചൂരി. പെണ്ണ് ഇരുന്ന ഇരിപ്പിലിരുന്ന് ചീറാൻ തുടങ്ങി. ഡോ! ആ വിളി കേട്ടിട്ടും തെക്കൻ ഇപ്പോഴും അതേ നിൽപ്പ് തന്നെയാണ്. ഡോ, തന്നെ തന്നെയാ വിളിച്ചത്, ചെവി കേൾക്കത്തില്ലേ? ഇല്ലായിരുന്നെങ്കിൽ വണ്ടിയെടുത്ത് ഒലാത്തനിറങ്ങിയത് എന്തിനാണാവോ? കൈ ഉയർത്തി അവനോട് സംസാരിക്കുമ്പോൾ കയ്യിൽ കിടന്ന് പൊട്ടിച്ചിരിക്കുന്ന കറുത്ത കുപ്പിവളയിലായി അവൻ്റെ ശ്രദ്ധ. ബാഗിൽ നാടൻ കള്ള്, മുന്നിൽ നാടൻ പെണ്ണ്, കൊള്ളാലോ ചരക്ക്. അവൻ പതിയെ മന്ത്രിച്ചുകൊണ്ട് ഹെഡ്സെറ്റ് ഊരിയെടുത്ത് അവളെ മൊത്തത്തിലൊന്ന് നോക്കിയൊരു വഷളൻ ചിരിയിരിച്ചു. എട്ടും പൊട്ടും തിരിയാത്ത ഭൂമിയൊട്ട് ഇതുവല്ലതും അറിയുന്നുണ്ടോ? അവൾ നോക്കുമ്പോൾ അവളെ നോക്കി അവൻ നിന്ന് ചിരിക്കുക. അവൾ അവനെ ഒന്ന് നോക്കി. കാവിമുണ്ടും നീല ഷർട്ടുമാണ് വേഷം. കൂളിംഗ് ഗ്ലാസ് ഷർട്ടിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. ഒരു നീണ്ട രണ്ട് സ്വർണ്ണമാല, ഒന്നിലൊരു സ്വർണ്ണക്കുരിശ് ലോക്കറ്റും അവൻ്റെ കഴുത്തിന് പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. ജിമ്മിൽ സ്ഥിരകാരനാണെന്ന് വിളിച്ചു പറയുന്ന ശരീരപ്രകൃതി, അലസമായി വളർന്ന താടിയും മീശയും മുടിയും. ഒറ്റ നിമിഷം കൊണ്ട് നൂറായുസിൻ്റെ പരിചയം തോന്നി അവൾക്ക്. അവളുടെ നോട്ടം വന്നു നിന്നത് അവളെ നോക്കി ഇജാതി ഇളിയിളിക്കുന്ന അവൻ്റെ ചുണ്ടിലാണ്. അവൾ ചാടി എഴുന്നേറ്റു. മാനത്ത് നോക്കി മാക്കൂന്നും പറഞ്ഞ് വണ്ടി ഓടിച്ചിട്ട് എൻ്റെ മേത്ത് വന്ന് ഇടിച്ചതും പോരാഞ്ഞിട്ട് അയാൾ നിന്ന് കിണിക്കുന്നു. വാരി വിതറി ഭൂമി ഒരു ലോഡ് പുച്ഛം. കിടന്ന് ചാടാതടി വച്ചേ, പേരിന് പോലും ഒന്നും പറ്റിയില്ലല്ലോ. അവളുടെ നെകളിപ്പ് കണ്ടില്ലേ? ഹും, പൊട്ടിത്തെറി. അവനും വാരി ഇറക്കി ഒരു ലോഡ് പുച്ഛം. ആഹാ, ഇടിച്ചതും പോരാ നിന്ന് അഹംഭാവം പറയുന്നു. ആരാടോ പൊട്ടിത്തെറി? അവൾ അവന് നേരെ കൈ ചൂണ്ടിയിട്ട് സൈക്കിളെടുത്ത് നിവർത്തി വെച്ചു. അവനൊന്ന് മടിച്ചിട്ടാണെങ്കിലും അവളോട് ചോദിച്ചു, ഡോ വല്ലതും പറ്റിയോ? പോടാ പട്ടി. അതും പറഞ്ഞ് അവൾ സൈക്കിൾ ഉരുട്ടിക്കൊണ്ടൊരു ഓട്ടമായിരുന്നു. ഡീ പൊട്ടിത്തെറി, നിന്നെ ഞാൻ എടുത്തോളാടി, നമ്മളിനി ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ഓടുന്ന അവളെ നോക്കി അവൻ ചിരിയോടെ വിളിച്ചു പറഞ്ഞു, താൻ എടുക്കണ്ട, ഞാൻ നടന്നോളാം. അവൾ തിരിഞ്ഞു നോക്കാതെ ഓടി. സാധാരണ ദേഷ്യവും ഗൗരവവും നിറഞ്ഞു നിൽക്കുന്ന തെക്കൻ്റെ മുഖത്ത് പതിവിൽ വിപരീതമായി ഒരു പുഞ്ചിരി നിറഞ്ഞു. ഒരു നൂറായുസ് പരിചയം തോന്നി അവനും. അവൻ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. പോകുന്ന വഴി മുഴുവൻ അവൾ അടുത്തുണ്ടായിരുന്നപ്പോൾ അവൻ്റെ ഹൃദയതാളത്തിനുണ്ടായ മാറ്റമായിരുന്നു അവൻ്റെ മനസ്സിൽ. സുപരിചിതമാണ് അവനാ ഹൃദയതാളം. നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള ഒരു പൊടിക്കുഞ്ഞിനെ എടുത്തുയർത്തിയപ്പോൾ തൻ്റെ ഹൃദയം മിടിച്ച അതേ താളം. തെക്കനെ കണ്ടപ്പോൾ തൊട്ട് എന്തൊക്കെയോ തിരികെ കിട്ടിയ പോലെയായിരുന്നു ഭൂമിക്കും. എല്ലാ വിഷമങ്ങളും പാടെ മറന്നിരിക്കുന്നു. എന്തെന്നില്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു.
ഈ എറണം കെട്ടവൾ എവിടെ പോയി കിടക്കുവാണ്? അപ്പോഴത്തെ സങ്കടത്തിൽ ഞാനങ്ങ് പോവാൻ സമ്മതിച്ചും പോയി. മണി ആറ് കഴിഞ്ഞെൻ്റെ മഹാദേവ. ഭൂമി തിരികെ വരാത്തതിൻ്റെ വിഷമത്തിൽ അടുക്കളയിൽ നിന്ന് പിറുപിറുത്തോണ്ടിരിക്കുകയാണ് ഭൂമിയുടെ അമ്മ. അപ്പോഴാണ് സൈക്കിൾ കൊണ്ടുവന്ന് മുറ്റത്ത് നിർത്തുന്ന ശബ്ദം കേൾക്കുന്നത്. ഓടി ഉമ്മറത്തേക്ക് ഒരു തവിയും പിടിച്ചോണ്ട്. ഉമ്മറത്തേക്ക് വന്ന അമ്മ ഒന്ന് അവളെ മൊത്തത്തിൽ നോക്കി. പോയ പോലെയല്ല, മുഖത്ത് വല്ലാത്തൊരു തെളിച്ചമുണ്ട്. പോയപ്പോൾ വല്ലാത്ത സങ്കടം തളം കെട്ടി നിന്ന മുഖത്തിപ്പോൾ ഒരു നിറ പുഞ്ചിരിയാണ്. എൻ്റെ ദൈവമേ, സൈക്കിളെ ഓട്ടി ഇത്രയും സന്തോഷം കിട്ടുമോ? അമ്മ അറിയാതെ ഒന്ന് ചിന്തിച്ചു പോയി. ഭൂമി ഓടി വന്ന് അമ്മയുടെ കവിളിലൊരു ഉമ്മയും കൊടുത്ത് അകത്തേക്ക് പോയി. ഇത് എങ്ങോട്ടാ ഈ പാഞ്ഞു പഠിച്ച്? ഇത്തിരി ഗൗരവത്തോടെയാണ് ചോദിച്ചത്. എങ്ങോട്ടും ഇല്ല, അകത്തു നിന്ന് അവൾ വിളിച്ചു പറഞ്ഞു. തുടരും.